One two three one two three one two.
സാഗരങ്ങളെ പാടി പാടി ഉണർത്തിയ സാമഗീതമേ, സാമസംഗീതമേ, സാഗരങ്ങളെ.
മലയാള സിനിമാ സംഗീത രംഗത്ത് ഈ സംഗീത സംവിധായകൻ വന്നിറങ്ങിയപ്പോൾ ഒരു പുതുയുഗം പിറന്നു.
പ്രവാഹമേ ഗംഗാ പ്രവാഹമേ.
Bombay Ravi.
प्यार करते हैं लोग सदियों से, प्यार से जिंदगी संवरती है।
സ്വന്തമായി വീടില്ലാത്തതിനാൽ തെരുവോരങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളിലും ഉറങ്ങിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു രവിക്ക്.
ചന്ദ്രകാന്തം കൊണ്ട് നാലു കെട്ട് അതിൽ
സംഗീത ഭാഗ്യ അന്വേഷിയായി ബോംബെയിലെ സ്റ്റുഡിയോകളിൽ അലഞ്ഞു നടന്നു രവി.
എന്നോടൊത്തുണരുന്ന പുലരികളെ.
ആ സ്റ്റുഡിയോകൾ പിന്നീട് അദ്ദേഹത്തിനായി ചുവപ്പ് പരവതാനി വിരിച്ചു.
കേവല മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാ.
സിനിമാ സംഗീതത്തിലെ ഇതിഹാസമായി മാറി ആ അനുഗ്രഹീത പ്രതിഭ.
ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലർക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മറുമരങ്ങൾ.
Smrithi ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതിന്.